ഗംഗാമാതാവ് തന്നെ ദത്തെടുത്തെന്നും കാശിയിലെ ജനങ്ങളുടെ സ്നേഹം തന്നെ ബനാറസിയനാക്കി മാറ്റിയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മൂന്നാം തവണയും varanasi യിൽ പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാശിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ അദ്ദേഹം ഗംഗാമാതാവ് എന്നെ വിളിച്ചു. ദൈവത്തെ ആരാധിക്കുന്നതായി കണക്കാക്കിയാണ് ഞാൻ എന്റെ എല്ലാ ജോലികളും ചെയ്യുന്നത്. ജനങ്ങളുടെ സ്നേഹം കാണുമ്പോൾ എന്റെ ഉത്തരവാദിത്തം എല്ലാ ദിവസവും വർദ്ധിക്കുകയാണെന്ന് മനസ്സിലാവുന്നു. varanasi യുമായുള്ള പത്തു വർഷത്തെ ബന്ധം ഓർത്തുകൊണ്ട് മോദി വികാരാധീനനായി. തന്റെ മാതാവ് ഹീരാബായ് മോദി നൽകിയ ഉപദേശവും അദ്ദേഹം ഓർത്തു. എന്റെ അമ്മയുടെ നൂറാം ജന്മദിനത്തിൽ ഞാൻ സന്ദർശിക്കാൻ എത്തിയപ്പോൾ എനിക്ക് വലിയൊരു ഉപദേശം നൽകി. എപ്പോഴും രണ്ട് കാര്യങ്ങൾ മനസ്സിൽ ഓർക്കണമെന്ന് എന്നോട് പറഞ്ഞു. ഒരിക്കലും കൈക്കൂലി വാങ്ങരുതെന്നും പാവപ്പെട്ടവരെ മറക്കരുതെന്നും അമ്മ എന്നെ ഉപദേശിച്ചു. ബുദ്ധിയോടെ പ്രവർത്തിച്ച് ലളിതമായ ജീവിതം നയിക്കണമെന്നും അമ്മ പറഞ്ഞു. പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തി. രണ്ടായിരത്തി പതിനാല് മുതൽ മൂന്നാം തവണയാണ് മോദി varanasi യിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അമ്പത്തിയാറ് ദശാംശം മൂന്ന് ഏഴ് ശതമാനം വോട്ടുകളും രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിമൂന്ന് ദശാംശം ആറ് രണ്ട് ശതമാനം വോട്ടുകളുമാണ് മോദി നേടിയത്. കാശിയിലെ കാലഭൈരവ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച ശേഷമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഒപ്പമുണ്ടായിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന്റെ മുന്നോടിയായി തിങ്കളാഴ്ച ആറ് കിലോമീറ്റർ റോഡ് ഷോയും നടത്തിയിരുന്നു. മോദി പ്രധാനമന്ത്രിയായാൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ഒതുക്കുമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസ്താവനയ്ക്ക് മറുപടി എന്നോണമാണ് ആദിത്യനാഥിനെ ഒപ്പം കൂട്ടിയത്. കഴിഞ്ഞ ദിവസം നടന്ന റോഡ് ഷോയിലും ആദിത്യനാഥ് മോദിക്കൊപ്പമുണ്ടായിരുന്നു. കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് സീറ്റിൽ കൂടുതൽ ലഭിക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. യു പിയിൽ അവർ സംപൂജ്യരായി മാറുമെന്നും മോദി കൂട്ടിച്ചേർത്തു. വയനാട്ടിലേക്ക് ഒളിച്ചോടിപ്പോയ രാഹുൽ ഗാന്ധി ഇപ്പോൾ റായ്ബറേലിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണെന്നും മോദി പരിഹസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റുകൾ നേടുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. കോൺഗ്രസിന് നാൽപ്പത് സീറ്റ് പോലും പിന്നിടാനാവില്ലെന്ന് മോദി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഏഴ് തവണ ബി ജെ പി വിജയിച്ച മണ്ഡലമാണ് varanasi. ഇതിൽ രണ്ടായിരത്തി നാലിൽ മാത്രമാണ് കോൺഗ്രസ് ടിക്കറ്റിൽ രാജേഷ് കുമാർ മിശ്ര വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു മണ്ഡലത്തിൽ മോദിക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷവും ലഭിച്ചു. ജൂൺ ഒന്നിനാണ് varanasi യിൽ വോട്ടെടുപ്പ്. അതേസമയം പാകിസ്ഥാന്റെ അവഗണ ശക്തിയെ ഭയക്കുന്ന ഭീരുക്കളാണ് ഇന്ത്യ സഖ്യ നേതാക്കളെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പാകിസ്ഥാന്റെ ആണവശക്തി ഇന്ത്യ സഖ്യ നേതാക്കൾക്ക് എന്നും പേടി സ്വപ്നമാണെന്നും മോദി കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ കൈകളിൽ വള മാത്രമല്ല അണിയുന്നതെന്നും അവരുടെ പക്കൽ അണുബോംബുണ്ടെന്നും നാഷണൽ കോൺഫറൻസ് നേതാവ് ഫാറൂഖ് അബ്ദുള്ളയുടെ പരാമർശത്തിന് മറുപടിയായിട്ട് മോദി പ്രസ്താവനയിൽ പറയുന്നു. അവർക്ക് ആവശ്യത്തിന് ഭക്ഷണധാന്യങ്ങളില്ലെന്ന് അറിയാമായിരുന്നു. അവർക്ക് ആവശ്യത്തിന് വളകളില്ലെന്നും അറിയുന്നത് ഇപ്പോഴാണ്. എന്നാൽ ഭീകരപ്രവർത്തനങ്ങളിൽ പാകിസ്ഥാന് ക്ലീൻ ചീറ്റ് നൽകുന്നു. നമ്മുടെ സർജിക്കൽ സ്ട്രൈക്കുകളിൽ സംശയമുന്നയിക്കുന്ന ഭീരുക്കളായ പ്രതിപക്ഷത്തെ സൂക്ഷിക്കണം, പ്രധാനമന്ത്രി പറഞ്ഞു. നേരത്തെ ഹാജിപൂർ മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ രാഷ്ട്രീയക്കാരിൽ നിന്നും ഇ ഡി കണ്ടെടുത്ത പണം പാവപ്പെട്ടവരുടേതെന്ന് പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പട്ന സാഹിബ് ഗുരുദ്വാര സന്ദർശിച്ചു. സിഖ് വിശ്വാസികളും പത്താമത്തെ ഗുരു ഗോവിന്ദ് സിഖിന്റെ ജന്മസ്ഥലമെന്ന നിലയിൽ പ്രാധാന്യമുള്ളതാണ് പട്ന സാഹിബ് ഗുരുദ്വാര.
ഓറഞ്ച് നിറത്തിൽ തലപ്പാവ് ധരിച്ചെത്തിയ നരേന്ദ്രമോദി ഗുരുദ്വാരയിലെ ലങ്കൻ ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് മടങ്ങിയത്. News desk Keralakaumudi.